അഴീക്കൽ കുടുംബി മഹാസഭ ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിലെ മഹോത്സവം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ കുടുംബി മഹാജന സഭ അഴീക്കൽ ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിൽ മഹോത്സവം ആരംഭിച്ച് നാളെ പതിമൂന്ന് ഒമ്പതാം തീയതി തൃക്കൊടിയേറ്റാണ്. എട്ടാം തീയതി വിഷ്ണു പ്രതിഷ്ഠാ ദിനത്തോടെ ആരംഭിച്ച് ഒമ്പതാം തീയതി മഹാദേവന്റെ തൃക്കൊടിയേറ്റ്. അതോടൊപ്പം ഓരോ ദിവസവും ആറ് ദിവസം അന്നദാനം ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഒൻപതിന് രാത്രി എട്ടിന് ക്ഷേത്രം തന്ത്രി പ്രശാന്ത് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. രാത്രി ഒൻപത് മുതൽ കൈകൊട്ടിക്കളി, തുടർന്ന് സെമി ക്ലാസിക്കൽ ഡാൻസ്. പത്തിന് പകൽ പതിനൊന്നിന് പ്രസാദ ഊട്ട്, വൈകിട്ട് ഏഴിന് ഡബിൾ തായമ്പക, ഏഴ് മുപ്പതിന് ക്ലാസിക്കൽ ഡാൻസ്, തുടർന്ന് തിരുവാതിരയും കൈകൊട്ടിക്കളിയും നടക്കും. പതിനൊന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാനമേള, തുടർന്ന് കൈകൊട്ടിക്കളി. പന്ത്രണ്ടിന് രാത്രി ഏഴിന് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും, രാത്രി ഏഴിന് റഗാസ ഫോക്ക് ബാൻഡ്. പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് പകൽപൂരം. പതിനാലിന് ആറാട്ട് ദിനത്തിൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് സംഗീത കച്ചേരി, തുടർന്ന് നൃത്തനൃത്യങ്ങൾ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ president Biju Azhikkal, secretary P S Sanjay, manager P G Ramesh എന്നിവർ പങ്കെടുത്തു.